السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ സംബന്ധിച്ച ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയുടെ സിഫത്തു സലാത്തിൻ നബി എന്ന പുസ്തകത്തെ അവലംബിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. അടുത്ത വിഷയം, നമസ്കരിക്കുമ്പോൾ മുന്നിൽ ഖബർ ഉണ്ടാകാൻ പാടില്ല. ഖബറിലേക്ക് തിരിഞ്ഞ് ഖബറിന് നേരെ നമസ്കരിക്കരുത്. ഇത് ഒരുപാട് ഹദീസുകളിൽ വിലക്കിയിട്ടുള്ള സംഗതിയാണ്. ലാ തുസല്ലു ഇലൽ ഖുബൂർ, ഖബറുകളിലേക്ക് നിങ്ങൾ നമസ്കരിക്കരുതാണ്, ഖബറിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കരുത്. വലാ തജ്ലിസു അലൈഹ, ഖബറിന്മേൽ ഇരിക്കുകയും ചെയ്യരുത്. അത് വേറെ വിഷയം. ഇവിടെ നമ്മുടെ ഈ ബാബുമായി ബന്ധപ്പെട്ടത് ഖബറിലേക്ക് നമസ്കരിക്കരുത്. കാരണം എന്താ? നമസ്കരിക്കുന്നവന്റെ മുമ്പിൽ ഖബറുണ്ടാകാൻ പാടില്ല. അത് നബി ശക്തമായി വിലക്കിയിട്ടുള്ള സംഗതിയാണ്. നമസ്കരിക്കുന്നത് അള്ളാഹുവിനാണെങ്കിൽ പോലും, ഖബറിൽ കിടക്കുന്ന ആൾക്കല്ല, അള്ളാഹുവിനാണെങ്കിൽ പോലും. ഇനി ഖബറിനടുക്ക പോയി നമസ്കരിച്ചാൽ അത് ഖബറാളിയുടെ ബർക്കത്ത് കൊണ്ട് ബർക്കത്തോ മഹത്വമോ കിട്ടും എന്ന് വിചാരിച്ച് അള്ളാഹുവിന് വേണ്ടി നമസ്കരിച്ചു എന്നാൽ ആ നമസ്കാരം തെറ്റാണ്. ഒന്ന് ഖബറിന് നമസ്കരിക്കുക, രണ്ടാമത്തെ അവന്റെ വിശ്വാസം തെറ്റാണ്, ശിർക്കാവുന്നല്ല. ഖബറാളിക്ക് വേണ്ടി നമസ്കരിച്ചാലോ ശിർക്കായി. ഇവിടെ ഖബർ മുന്നിലുണ്ടായിരിക്കെ നമസ്കരിക്കാൻ പാടില്ല. അപ്പൊ എന്ത് വേണം? ഖബറുണ്ടെങ്കിൽ നമസ്കരിക്കുന്നവന്റെയും ഖബറിന്റെയും ഇടക്ക് മറയുണ്ടാകണം. പള്ളിയിലാണെങ്കിൽ പള്ളിന്റെ അപ്പുറത്ത് ഖബറുണ്ട് എങ്കിൽ മുന്നിൽ ചുമരോ അല്ലെങ്കിൽ ഒരു വലിയ പുഴയോ വീതിയുള്ള പുഴയോ അല്ലെങ്കിൽ ഒരു റോഡോ എന്തെങ്കിലും രണ്ടിനെയും വേർപിരിക്കുന്ന ഒരു സംഗതി ഉണ്ടാകണം എന്ന് ഇത്തരം ഹദീസുകൾ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. ഇനി മുൻഭാഗത്ത് ഖബറുണ്ട്, നിസ്കരിക്കുമ്പോ ജനലോ അല്ലെങ്കിൽ തുറന്ന ഭാഗങ്ങളുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ തൊട്ടു മുമ്പിലുള്ള ഖബർ കാണും എങ്കിൽ അത്തരം പള്ളികളിലും നമസ്കരിക്കാൻ പാടില്ല. അത് ശക്തമായി വിലക്കപ്പെട്ട സംഗതിയാണ്. അപ്പൊ പിന്നെ ഒരു വിഷയം ഇതിൽ നിന്ന് വ്യത്യസ്തമായുണ്ട്. അതെന്താ? മയ്യത്ത് നിസ്കാരം. ഒരാൾ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തില്ല, മയ്യത്ത് മറവ് ചെയ്തു എങ്കിൽ ആ ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ട് അയാൾക്ക് നമസ്കരിക്കാം. അത് നബി അനുവദിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചതുമാണ്. അങ്ങനെ നബി നമസ്കരിച്ചിട്ടുണ്ട്. രാത്രി പള്ളി അടിച്ചു വാരുന്ന പെണ്ണ്, പെണ്ണെന്നും ഹദീസുണ്ട്, ഒരു അൻസാരിയായ പുരുഷനായിരുന്നു എന്നും ഹദീസുണ്ട്. ഏതായിരുന്നാലും ഒന്നിലധികം സംഭവങ്ങൾ ആ വിഷയത്തിൽ കാണാം. രാത്രി ആള് മരിച്ചു, സഹാബത്ത് നബിയെ അറിയിക്കാതെ മയ്യത്ത് മറവ് ചെയ്തു. അപ്പൊ നബി ചോദിച്ചു, എന്താ നിങ്ങൾ എന്നെ അറിയിക്കാതിരുന്നത്? അപ്പൊ സഹാബത്ത് പറഞ്ഞു, നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്ന് വിചാരിച്ചാണ് നിങ്ങളോട് പറയാതിരുന്നത്.
അപ്പൊ എന്നാ ഖബറൊന്ന് കാണിച്ചു തരൂ എന്ന് പറഞ്ഞു. തലേന്ന് നമസ്കരിച്ച ചില സഹാബികൾ നബിയുടെ കൂടെ പോയി ഖബർ കാണിച്ചു കൊടുത്തു. എന്നിട്ട് നബി ആ ഖബറിന്റെ അപ്പുറത്ത് നിസ്കരിച്ചു. അവിടെ ഈ പറഞ്ഞ വിധിയിൽ നിന്ന് അത് ഒഴിവാണ്. സാധാരണ നിസ്കാരം പോലെയല്ല മയ്യിത്ത് നിസ്കാരം. അവിടെ റുക്കുവും സുജൂദും ഇരുത്തൊന്നുമില്ല, നിന്നിട്ട് നിസ്കരിക്കാൻ. അപ്പോ അത് ഈ വിലക്കിൽ നിന്ന് ഒഴിവായി നബിയുടെ വാക്കിൽ നിന്നും പ്രവർത്തനത്തിൽ നിന്നും മനസ്സിലാക്കാം. ഇതല്ലാത്ത ഒരു നിലക്കുള്ള നമസ്കാരവും മുന്നിൽ ഖബറുണ്ടായിരിക്കെ മറയില്ലാതെ പാടില്ല. ഇനി അതിന്റെ അനുബന്ധ ചർച്ചകളൊക്കെ വേറുണ്ട്. മുന്നിൽ പള്ളിന്റെ ചുമര് മാത്രം മതിയോ, അതിന്റെ അപ്പുറത്ത് വേറെ രണ്ട് മറ വേണ്ടതുണ്ടോ? അതായത് പള്ളിയുടെ ചുമരല്ലാത്ത വേറൊരു മറ. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മാത്രം കാണുന്ന, ഇനി വേറെ കേരളം വിട്ട മറ്റ് സ്റ്റേറ്റിലുള്ള എല്ലാം ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിൽ മാത്രമാണ് പള്ളിയും പള്ളിന്റെ ചുറ്റുവട്ടത്ത് ഖബറും, ഖബർസ്ഥാന്റെ നടുക്ക് പള്ളി, ഇതാണ് പല സ്ഥലത്തും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഭാഗം ഖബർസ്ഥാനായിരിക്കും. അപ്പൊ അവിടെ പള്ളിന്റെ ചുമര് മാത്രം മതിയോ, വേറെ മറ വേണോ? ഹദീസിൽ ഈ പറഞ്ഞ വിലക്കേ ഉള്ളൂ, ഖബറിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ ഇതിനെന്ത് വേണം? ഒരു മറ വേണം. അപ്പൊ അത് പള്ളിന്റെ ചുമര് മതിയോ? ചുമരാണെങ്കിൽ ജനലോ അല്ലെങ്കിൽ തുറന്നിറക്കുന്ന ഭാഗങ്ങളോ പാടില്ല. ചില പണ്ഡിതന്മാർ പറഞ്ഞു പള്ളിയുടെ ചുമരല്ലാത്ത വേറെ ഒരു മറ വേണം. രണ്ടും പണ്ഡിതന്മാരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരു ചുമരാണെങ്കിൽ തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പാടില്ല. അല്ലെങ്കിൽ അകലം വേണം, റോഡോ പുഴയോ, ഇതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചാണ്, ഹദീസിൽ അല്ല. ഈ ഒരു ഗ്യാപ്പിന് വേണ്ടി അത് മനസ്സിലാക്കിക്കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. അപ്പൊ അത് ഗൗരവപ്പെട്ട വിഷയമാണ്.